100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
ആരോഗ്യ സുരക്ഷയുമായി ബന്ധപ്പെട്ട പദ്ധതികൾക്ക് ആവശ്യമായ പണം അനുവദിച്ച് സൗജന്യ ചികിത്സ ഉറപ്പുവരുത്തുവാൻ സംസ്ഥാന സർക്കാരും ആരോഗ്യവകുപ്പും പ്രത്യേക താൽപര്യമെടുക്കണമെന്ന് എ പി അനിൽകുമാർ എംഎൽഎ. നിയമസഭയിൽ ഉന്നയിച്ച സബ്മിഷനിലാണ് എംഎൽഎ ഇക്കാര്യം ആവശ്യപ്പെട്ടത്.
കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി മുതൽ കാസ് പദ്ധതി വരെ 14-ഓളം ആരോഗ്യ സുരക്ഷാ പദ്ധതികൾ സർക്കാർ പണം നൽകാത്തതിനാൽ അവതാളത്തിലാണെന്നും ആവാസ് സ്കീം, താലോലം, ശ്രുതി തരംഗം തുടങ്ങിയ സ്കീമുകൾ പൂർണ്ണമായും നിലച്ച സ്ഥിതിയിലാണെന്നും എംഎൽഎ സബ്മിഷനിൽ ഉന്നയിച്ചു.
സർക്കാർ ആശുപത്രികളിലും അതുപോലെ സ്വകാര്യ ആശുപത്രികളിലും നടപ്പാക്കി വരുന്ന ഗവൺമെന്റിന് കീഴിലുള്ള വിവിധ ആരോഗ്യ സുരക്ഷാ പദ്ധതികൾക്ക് ആവശ്യമായ പണം നൽകാത്തതിന്റെ പേരിൽ ഇന്ന് സാധാരണ രോഗികൾ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ് സർ. സർ, അങ്ങേക്കറിയാം, ഏറ്റവും കൂടുതൽ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. വിലക്കയറ്റം അതിരൂക്ഷവുമാണ്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ സാധാരണക്കാരന് രോഗം വന്നു കഴിഞ്ഞാൽ ആശ്രയിക്കാനുള്ളത് നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളാണ്. അവിടെ അവർക്ക് ലഭിക്കുന്ന സുരക്ഷാ പദ്ധതികളിലൂടെയാണ് അവർക്ക് അവരെ ചികിത്സ നടത്തി മുന്നോട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള ഏതാണ്ട് 14-ഓളം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി മുതൽ കാസ്പ് വരെയുള്ള 14-ഓളം സ്കീമുകൾ നമുക്കുണ്ട്. ആ സ്കീമുകൾ ഭൂരിഭാഗവും ഇന്ന് ഗവൺമെൻറ് കുടിശ്ശിക കൊടുക്കാനുള്ളത് കൊണ്ട് തന്നെ പല പദ്ധതികളും ഇന്ന് പൂർണ്ണമായി നിശ്ചലമായ സാഹചര്യമാണ് സർ. ആവാസ് സ്കീം, താലോലം, ശ്രുതി തരംഗം തുടങ്ങിയ സ്കീമുകൾ പൂർണ്ണമായി നിലച്ചിരിക്കുകയാണ്. ബഹുമാനപ്പെട്ട മന്ത്രി ഇന്ന് റൂൾ 50-ക്ക് മറുപടി പറഞ്ഞപ്പോൾ സൂചിപ്പിച്ചു, എൻഎച്ച്എമ്മിന്റെ 637 കോടി രൂപ ലഭിക്കാനുണ്ട് എന്ന്. സർ, അങ്ങ് ഇക്കഴിഞ്ഞ 28-ാം തീയതി നൽകിയ മറുപടിയിൽ അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതേ മറുപടിയിൽ തന്നെ കാരുണ്യ പദ്ധതിക്ക് 1555 കോടി കൊടുക്കുവാനുണ്ട് എന്നാണ് അങ്ങ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ മറുപടിയിൽ വ്യക്തമായി തന്നെ മറ്റ് സ്കീമുകളെ കുറിച്ചൊക്കെ സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കേണ്ട കുടിശ്ശികയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വലിയ കുടിശ്ശിക നിൽക്കുന്നതുകൊണ്ട് തന്നെ പല ആശുപത്രികളും, പ്രത്യേകിച്ച് അംഗീകാരം മെഡിസാപ്പ് ജീവനക്കാരുടെയും പെൻഷൻകാരുടെയും ഒരു ആശ്രയമാണ്. യഥാർത്ഥത്തിൽ എന്താ സാർ ഇന്ന് മെഡിസാപ്പിന്റെ സ്ഥിതി? നമ്മൾ ഹോസ്പിറ്റൽ, സ്വകാര്യ ഹോസ്പിറ്റൽ ചെന്ന് കഴിഞ്ഞാൽ
എല്ലാവർക്കും ആരോഗ്യ പരിരക്ഷ എന്നുള്ളതാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്നും കാതലായ മാറ്റം ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ടെന്നും സബ്മിഷന് മറുപടിയായി ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞു. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി ചികിത്സ തേടുന്നവരുടെ എണ്ണം ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. 1600 കോടി രൂപയാണ് ഒരു വർഷം ഇതിനായി ചെലവഴിക്കുന്നതെന്നും മന്ത്രി നിയമസഭയെ അറിയിച്ചു.
സർക്കാരിന്റെ നയം അതുകൊണ്ട് വലിയ കാതലായിട്ടുള്ള ഒരു മാറ്റം നമുക്ക് ഈ മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. ഞാൻ ഇന്ന് രാവിലെ പറഞ്ഞതുപോലെ മുൻപ് ഒരു കുടുംബത്തിന് 30,000 രൂപ എന്നുള്ളത് ഇപ്പോൾ ഒരു കുടുംബത്തിന് 5 ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്. നമ്മൾ 2020-21-ലെ ഒരു കണക്കെടുത്ത്, അതായത് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി നിലവിൽ വന്നതിന് ശേഷം വിവിധങ്ങളായിട്ടുള്ള, അതിനു മുമ്പുള്ള ചിസ്, പിന്നെ വിവിധങ്ങളായിട്ടുള്ള സ്കീമുകൾ ഇന്റഗ്രേറ്റ് ചെയ്തുകൊണ്ടാണ് സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസിയിൽ നമ്മൾ ആരോഗ്യ പരിരക്ഷ ഉറപ്പാക്കുന്നത്. അപ്പോൾ അന്ന് 2020-21-ൽ 2 ലക്ഷത്തി ചില്വാനം കുടുംബങ്ങളാണ് സർ അതിൽ 2,62,571 ഗുണഭോക്താക്കളാണ് ചികിത്സ തേടിയതെങ്കിൽ സർ, ഇന്ന് 6,39,955 ഗുണഭോക്താക്കളാണ് 2023-24 കാലയളവിലുള്ളത്. 2024-25 കാലയളവിൽ ഇതുവരെ 1,07,396 ഗുണഭോക്താക്കളും കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായിട്ട് ഉണ്ട് സർ. സാർ, അതുകൊണ്ടാണ് ഈ കഴിഞ്ഞ തുടർച്ചയായി 3 വർഷങ്ങൾ നമ്മൾ 1600 കോടി രൂപയ്ക്ക് അടുത്താണ് ഒരു വർഷം സംസ്ഥാന സർക്കാർ ചെലവഴിക്കുന്നത്. അതിൽ കേന്ദ്രത്തിൻ്റെതായിട്ടുള്ളൊരു പ്രീമിയം ഒരു കുടുംബത്തിന് ലഭിക്കുന്നത് 162 രൂപയാണ് സർ. അതുകൂടാതെ സംസ്ഥാനത്ത് 3 ലക്ഷം രൂപയിൽ താഴെ വാർഷിക കുടുംബ വരുമാനമുള്ള കുടുംബങ്ങൾക്ക്, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ അംഗങ്ങളല്ലാത്ത കുടുംബങ്ങൾക്ക് നൽകി വരുന്ന ആരോഗ്യ ആനുകൂല്യ പദ്ധതിയാണ് കാരുണ്യ ബെനവലന്റ് ഫണ്ട്, കെബിഎഫ്. സർ, ലോട്ടറി വകുപ്പ് നടപ്പിലാക്കി വരുന്ന ഈ പദ്ധതി പ്രകാരവും ഇതുകൂടാതെ ഈ കാസ്പിൽ ഉൾപ്പെടാത്ത ആളുകൾക്ക്, അത് നമുക്കറിയുന്നത് പോലെ 3 ലക്ഷം രൂപയിൽ താഴെ വാർഷിക വരുമാനം, 2 ലക്ഷം രൂപ ചികിത്സാ ആനുകൂല്യം, പ്ലസ് വൃക്ക സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ ഉള്ളവരാണെങ്കിൽ 1 ലക്ഷം രൂപയുടെ ആനുകൂല്യം കൂടി അധികമായിട്ട് ലഭിക്കുന്നുണ്ട് സർ. ഇതിൽ 18 വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഒരു കുടക്കീഴിൽ ഉറപ്പുവരുത്തുന്ന പദ്ധതിയാണ് ആരോഗ്യ കിരണം. രാഷ്ട്രീയ ബാൽ സ്വാസ്ഥ്യ കാര്യക്രം, ആർബിഎസ്കെ പദ്ധതി പ്രകാരം ചികിത്സാ സഹായം ലഭിക്കുന്ന 30 രോഗങ്ങൾക്ക് പുറമെയുള്ള എല്ലാ രോഗങ്ങൾക്കുമാണ് സാർ നമ്മൾ ഈ ആരോഗ്യ കിരണം പദ്ധതി. അതായത് ആർബിഎസ്കെയിൽ വരാത്ത എല്ലാ രോഗങ്ങൾക്കും ആരോഗ്യ കിരണത്തിന്റെ കീഴിൽ എല്ലാ കുട്ടികൾക്കും, 18 വയസ്സിന് താഴെയുള്ളവർക്ക് സൗജന്യ ചികിത്സ എന്നുള്ളതാണ് നമ്മൾ ഇതിലൂടെ ലക്ഷ്യം ആക്കുന്നത് സാർ. 2022 നവംബർ 1 മുതൽ ആരോഗ്യവകുപ്പിന് കീഴിൽ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി വഴിയാണ് ആരോഗ്യകിരണം പദ്ധതി നടപ്പിലാക്കുന്നത്. എപിഎൽ, ബിപിഎൽ വ്യത്യാസമില്ലാതെയാണ് പരിഗണന. ഉയർന്ന ചികിത്സാ ചെലവ് നേരിടുന്ന കരൾ, വൃക്ക, മജ്ജ എന്നിവയുടെ മാറ്റിവെക്കൽ ഉൾപ്പെടെയുള്ളവയുടെ ചികിത്സാ പദ്ധതിയുടെ സാങ്കേതിക സമിതിയുടെ അംഗീകാരത്തോടെ നൽകുന്ന നമ്മൾ ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിച്ചു. ഉദാഹരണത്തിന് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സ്വകാര്യ മേഖലയിൽ 20-25 ലക്ഷം രൂപ ചെലവ് വരും. നമ്മൾ എംസിസിയിൽ ഇപ്പോൾ നടത്തുന്നുണ്ട് സാർ. അതൊരു 5 ലക്ഷം രൂപ മാത്രമേ ചെലവാകുള്ളൂ. അപ്പോൾ ഈ ടെക്നിക്കൽ കമ്മിറ്റി നോക്കും, നമുക്ക് ഗവൺമെന്റ് ഫെസിലിറ്റിയിൽ ചെയ്യാൻ കഴിയുമോ. ചെയ്യുമെങ്കിൽ അവിടെ തന്നെ 200-ഓളം ശസ്ത്രക്രിയ വിജയകരമായിട്ട് മലബാർ ക്യാൻസർ സെന്ററിൽ നമ്മളിപ്പോൾ ആരംഭിച്ച് നടത്തിയിട്ടുണ്ട് സാർ. അപ്പോൾ അത് ആ രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. നാളിതുവരെ പദ്ധതിക്കായി 38,577 ഗുണഭോക്താക്കൾക്ക് സൗജന്യ ചികിത്സ നൽകി. ആയതുവഴി ചിലവിനത്തിൽ 32 കോടി രൂപയുടെ സേവനങ്ങൾ സ്റ്റേറ്റ് ഹെൽത്ത് ഏജൻസി വഴി ഗുണഭോക്താക്കൾ
ന്യൂസ് ബ്യൂറോ, വണ്ടൂർ.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.